ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ഫാമിലി അറിയാത്ത ആൾക്കാർ ചുരുക്കം പേരായിരിക്കും. കാരണം കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളിൽ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സിനെ എടുത്ത് നോക്കിയാൽ അതിലൊരാൾ തന്നെയാണ് മല്ലു ഫാമിലി എന്ന് പറയുന്നത്. ആദ്യകാല മല്ലു ഫാമിലിയുടെ വീഡിയോസിനൊക്കെ ഒരുപാട് ഈ പറയുന്ന പോസിറ്റീവ് കമൻസ് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ പോകെ പോകെ നെഗറ്റീവ് കൊണ്ട് ഈ പറയുന്ന അഭിഷേകം ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. കാരണം രണ്ടുപേർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള രീതിക്കൊക്കെ കുറേയധികം വീഡിയോസ് രണ്ടുപേരും ഈ പറയുന്ന ചാനലുകൾ അല്ലെങ്കിൽ പെൺകുട്ടി കൂടി നിത കൂടി ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കുറേയധികം അഭിഷേകങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർ ഈ പറയുന്ന മുന്നോട്ട് സധൈര്യം മുന്നോട്ട് പോകുക തന്നെ ചെയ്തിട്ടുള്ളത്. ഇനി അതിനുശേഷം വന്നതിപ്പം നിതയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടത് ഫേക്കാണ്, അത് പഠിച്ചു കഴിഞ്ഞാൽ വലിയ ഇതൊന്നും ഉണ്ടാവത്തില്ല എന്ന് വെച്ച് അങ്ങനെയും കുറേ സംഭവങ്ങൾ നടന്നിരുന്നു. അപ്പം ഇപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനപ്പം ഇന്ന് അവർ അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നല്ല കാര്യങ്ങളാണ് 2-3 ദിവസം കൊണ്ട് അവരിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞത്. കാരണം ഈ പറയുന്ന ഡ്രസ്സ് ഇല്ലാത്തവർക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്, അഭിനന്ദിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനിടയിൽ നടക്കുന്നൊരു കാര്യം, അതായത് ഓൺലൈൻ ഗെയിമിനെ കുറിച്ച് അവർ ഗെയിമിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സുജിൻ പറയുന്നുണ്ട്. അപ്പം അതുതൊട്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സുജിൻ അതിനകത്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട് ഇത് പ്രൊമോഷൻ അല്ല പ്രൊമോഷൻ അല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട് ഇൻസ്റ്റയിൽ കൃത്യമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ അതും പോയി നോക്കിയ സമയത്ത് കണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നതെന്ന് പറയുന്നത്. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പറയുന്ന റമ്മി കളിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പറയുന്ന ബോളിവുഡ് അല്ലെന്നുണ്ടെങ്കിൽ ഹോളിവുഡ് അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ തരത്തിലെയും നടന്മാരെ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അത് ലീഗലി മുന്നോട്ട് പോകുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ളൊരു കാര്യമല്ല, ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഓൺലൈൻ കളികളൊക്കെ റദ്ദാക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഈ കളി കളിച്ചിട്ട് ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്, ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. അപ്പം അവരൊക്കെ പ്രൊമോട്ട് ചെയ്യാമെങ്കിൽ പിന്നെ നമുക്കും പ്രൊമോട്ട് ചെയ്യാമെന്നുള്ള രീതിയാണോ എന്ന് അറിയത്തില്ല. പക്ഷെ കൃത്യമായിട്ട് സുജിൻ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ റിസ്കിൽ വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ എനിക്ക് പറ്റിയൊരു കാര്യം പറയുന്നു എന്ന് മാത്രം. അതായത് അവർ അവരുടെ ഫ്രണ്ട്സുമായിട്ട് സുജിനും സുജിൻ്റെ ഫ്രണ്ട്സൊക്കെ ചേർന്നിരുന്നതുപോലെ കളിച്ച സമയത്ത് പൈസ കിട്ടി, അതുകൊണ്ട് അവർക്കത് ആണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുജിനൊക്കെ ഏകദേശം നല്ല രീതിക്ക് ഇൻകം ഉള്ള ഒരു വ്യക്തിയാണ്. കാരണം അവരുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. ആ ഇൻ്റർവ്യൂക്കകത്തും കൃത്യമായിട്ട് ഇൻ്റർവ്യൂവിലും പറയുന്നുണ്ട്, ഏകദേശം ജൂണോ ജൂലൈ മാസത്തിൽ ഏകദേശം 7 ലക്ഷമോ അങ്ങനെ എന്തോ അടുത്ത് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. 3 ലക്ഷം കിട്ടിയ സമയമുണ്ട്. അല്ലെങ്കിൽ അതിനനുസരിച്ച്, കാരണം ഏണിങ്സ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ ഏണിങ്സ് വെച്ചിട്ട് അവർക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ദിവസം 300 രൂപ, അല്ലെങ്കിൽ ആ ഓൺലൈൻ കളിയിൽ പറയുന്നത് 300 രൂപ ഇട്ട് കളിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ 300 രൂപ ഇട്ട് കളിക്കുന്നതിന് അവർക്കൊരു ഇത് കാണത്തില്ല. ഭാഗ്യം നിർഭാഗ്യം അനുസരിച്ച് വന്നും പോയി വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അന്നന്ന് ഈ പറയുന്ന കൂലിപ്പണിക്കോ മറ്റോ പോയിക്കൊണ്ടിരുന്ന, കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന യൂട്യൂബ് അതും ഇതൊക്കെ വന്നതിന് ശേഷം ഇരുന്ന് എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഫോളോവേഴ്സ് ഇത്രയും 2 മില്യൺ അപ്പുറം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും പേര് കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടായിരിക്കുമല്ലോ. സ്ഥിരമായിട്ട് ഇവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫാമിലീസ് കാണും. അപ്പോൾ അവർ പറയുന്നതനുസരിച്ചായിരിക്കുമല്ലോ സുജിൻ വീഡിയോയ്ക്കകത്ത് വന്നിട്ട് പറയുന്നത്. അതായത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വഴികൾ അറിയാമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ട്രിക്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ ചേട്ടാ, അങ്ങനെ അനിയ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാണ് സുജിൻ ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് വീട്ടിൽ ഇരുന്നു കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള ഈ പറയുന്ന നെഗറ്റീവ് സൈഡ് കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ചിലവർക്ക് എന്തെങ്കിലും ഭാഗ്യത്തിന് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല, എല്ലാ സമയത്തും കിട്ടണമെന്നില്ല. അപ്പോൾ അതൊരു പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പ്രൊമോഷൻ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സുജിൻ ഇതിനകത്ത് എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഈ പറയുന്ന ഇൻസ്റ്റയിൽ പോയിട്ട് അതിനനുസരിച്ചൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിലൂടെ ഒരു പ്രൊമോഷൻ തന്നെയാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സാധാരണഗതിയിലുള്ള ആൾക്കാർ ആ ഇൻസ്റ്റയിൽ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ പോയെന്ന്. അപ്പം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇവരെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും വന്ന് ആ ചെയ്തു നോക്കി അവർക്ക് കിട്ടിയല്ലോ, എന്നാൽ പിന്നെ നമുക്കും കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഒരു പണിക്ക് പോയിട്ട് കിട്ടുന്ന 1000 രൂപയായിരിക്കും. 1000 രൂപയിൽ 300 രൂപ എടുത്ത് ഇതൊരു കളി കളിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കിട്ടിയെന്നിരിക്കട്ടെ. അപ്പോൾ ഒരു ആവേശം കൂടും, വീണ്ടും ഇട്ട് കളിക്കുന്നു. കളിച്ചിട്ട് അവസാനം ഒന്നുമില്ലാതാവുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കുടുംബം പട്ടിണിയിലിട്ട് പോകാൻ ആ ഒറ്റ കാര്യം മതി. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ഏണിങ്സ് അല്ല അവരുടെ വരുമാനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറയുന്ന സ്വരുക്കൂട്ടി വെക്കുന്ന പൈസകൾ സേവിങ്സ് കാണും. അതുപോലല്ല അന്നെന്നുള്ള കാര്യങ്ങൾ ചെയ്തു പോണ കുടുംബങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കുറച്ചെങ്കിലും ഈ പറയുന്ന സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങനത്തുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ഡ്രസ്സ് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പം അങ്ങനെ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആൾക്കാരാണെന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തുള്ള വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രൊമോഷൻ അല്ല കൊടുക്കുന്നെങ്കിലും നിങ്ങൾ എന്തിനാണ് അതിലോട്ട് വന്നത്? നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ചെയ്തോളൂ. പക്ഷേ ബാക്കിയുള്ളവർ നിങ്ങളുടെ വീഡിയോസ് കണ്ട് ഇൻസ്പയർ ആവുന്ന ഒരുപാട് ആൾക്കാർ കാണും. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനും വീഡിയോ കണ്ടാണ്, അതിന് നിങ്ങളെ ഈ പറയുന്ന അഭിനന്ദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ രണ്ട് വട്ടം ആലോചിക്കുക. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ വന്നിട്ടുള്ള ഒരുപാട് നെഗറ്റീവ്സ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്നുണ്ട് ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ടായിരിക്കും ഞങ്ങൾക്ക് നെഗറ്റീവ് വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിരിക്കുകയാണ് ആൾക്കാരെന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും അറിഞ്ഞിട്ട് ഇത്രയും വലിയൊരു കാര്യത്തിലേക്ക് അറിഞ്ഞു വെച്ചുകൊണ്ട് തല കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കറിയാവുന്ന കാര്യമാണ്, പോസിറ്റീവ് സൈഡിലോട്ടും ഫേമസ് ആവാൻ പറ്റും, നെഗറ്റീവ് സൈഡിലൂടെ ആയാലും ഫേമസ് ആവാൻ പറ്റും. യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, എങ്ങനെ ഫേമസ് ആയാലും മതി, നമുക്ക് ഏണിങ്സ് കിട്ടിയാൽ മതി. ഈ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാ ആൾക്കാരും പോകുന്നതെന്ന് പറയുന്നത്. അപ്പം അത് ആണ് നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധി എന്നൊന്നും എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതുമില്ല. കാരണം എനിക്കറിയത്തില്ലല്ലോ നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധി എന്താണ്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ചെയ്തൊരു കാര്യം ശരിയാണോ എന്ന് ഒന്നും രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ആ ഇൻസ്റ്റയിലെ ഈ പറയുന്ന കമൻറ്റ് സെക്ഷനൊക്കെ നോക്കുന്നുണ്ടെന്നായിരിക്കും എൻ്റെ വിശ്വാസം. പിന്നെ ഈ പറയുന്ന കണക്ക് വാർത്തകൾ ഒരുപക്ഷെ ഈ പറയുന്ന യൂട്യൂബ് മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് വാർത്തകളോ അല്ലെങ്കിൽ ന്യൂസൊന്നും കാണുന്നില്ലേന്ന് എനിക്കറിയത്തില്ല. എത്രയോ ഫാമിലീസ്, കുഞ്ഞു കുട്ടികളടക്കമുള്ളത്, ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലിയിൽ ഈ പറയുന്നതിനകത്ത് +2 10 പഠിക്കുന്ന പിള്ളേരാണ്, അവർക്കൊക്കെ ഫോണുണ്ട്. നമുക്കറിയാവുന്നതാണ് കോവിഡ് കാലത്ത് എല്ലാ പിള്ളേർക്കും ഫോണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ 5ാം ക്ലാസ് തൊട്ടുള്ള പിള്ളേരെ കയ്യിൽ വരെ ഫോണുണ്ട്. 5ാം ക്ലാസ് പോട്ട് ജനിച്ചു വീഴുന്ന കൊച്ചുങ്ങളെ വരെ ഫോൺ കുത്താൻ കൊടുക്കുന്ന ആൾക്കാരാണ്, രക്ഷിതാക്കളാണ് എന്നുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അവരെ കയ്യിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടമുള്ള ആൾക്കാർ കാണുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ എല്ലായിടത്തും പോയി എല്ലാം പറയണമെന്നില്ല. കൊച്ചുകുട്ടി എന്ന് ഉദ്ദേശിച്ച് ഈ പറയുന്ന 10-15 വയസ്സുള്ള പിള്ളേരാകുമ്പം അവർക്ക് പൈസയ്ക്ക് ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാരെ കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. അവർക്ക് ആഗ്രഹങ്ങൾ കാണും, ഒരുപാട് ആഗ്രഹങ്ങൾ. അത് വീട്ടുകാരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കത്തില്ല. അപ്പം ഇങ്ങനൊരു ഫോൺ ഉണ്ട്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് കൊള്ളാമല്ലോ, ഒരാളെങ്കിൽ ഒരാൾ ഈ വീഡിയോ പോയി ചെയ്യുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കി. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് എത്താത്തൊരു കുട്ടിയാണ് ഇങ്ങനെ 300 രൂപ എടുത്ത് അവൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ നിന്നോ അച്ഛൻ്റെ നിന്നോ മേടിച്ച് ഇതുപോലെ ചെയ്തതിന് ശേഷം പിന്നെയും പിന്നെ ഇത്തരത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പോണ വഴിയൊക്കെ. കാരണം ഇങ്ങനത്തെ ന്യൂസ് വന്നിട്ടുണ്ട്, ഇതുപോലെ ഓൺലൈൻ ഗെയിം കളിച്ചിട്ട് +2 എന്തോ പഠിക്കുന്ന ഒരു കുട്ടി, ഒന്നൊന്നല്ല കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്, കളിച്ച് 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 പൈസ പോയി അച്ഛൻ്റെ ATM കാർഡിലെ പൈസ മൊത്തം പോയ സമയത്താണ് അച്ഛൻ അറിയുന്നത്. അപ്പം അതെങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പ്രശ്നമാവില്ലെന്ന് വെച്ചിട്ട് ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇതൊരു കേസല്ല, എത്രയോ യുവാക്കൾ, എത്രയോ ആൺപിള്ളേർ തമിഴ്നാട്ടിലും മറ്റിടത്തൊക്കെ ഇതുപോലെ ഓൺലൈൻ ഗെയിമിങ് നടത്തിയിട്ട് എല്ലാ പൈസയും പോയതിനു ശേഷം ചിലപ്പം കിട്ടും, കിട്ടിയത് പക്ഷെ ഒന്നോടെ നമുക്ക് കിട്ടി കഴിയുമ്പോൾ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ളൊരു ആഗ്രഹം തോന്നും, ഒരു ത്വരയുണ്ടാവും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഗെയിമിൽ അഡിക്റ്റഡ് ആയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നീട് എല്ലാം കൂടെ ഒന്നടങ്കമായിരിക്കും പോണത്. അപ്പം ഇതിലേക്ക് നയിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനല്ലെങ്കിൽ ഇങ്ങനൊരു ഗെയിം ഉണ്ടടാ എന്ന് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തി സത്യത്തിൽ കുറ്റവാളി തന്നെയല്ലേ, അല്ലെങ്കിൽ അവരുടെ ജീവിതം തകരാനുള്ള ഒരാളല്ലേ. നിങ്ങളിപ്പം 100 പേര് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് പോയാൽ മതി, ഒരാളുടെ ജീവിതം പോയാൽ മതി. അത് നെഗറ്റീവ് തന്നെയാണ്, നെഗറ്റീവ് സൈഡാണ്, കാരണം ഒരാളുടെ ജീവിതമാണ്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, പറയാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഇതിന് നല്ലതെന്ന് പറയുന്നത്. കാരണം നമുക്ക് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നെഗറ്റീവ് സൈഡിലേക്ക് ഒരു ആൾക്കാരെ കൊണ്ട് എത്തിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സ്വയം ചെയ്തു നോക്കുക. പക്ഷേ ഇത് യൂട്യൂബ് ചാനൽ ഈ പറയുന്ന പൈസ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള മാർഗം എന്ന് പറയുമ്പോൾ ഇതല്ല, പൈസ വെച്ചിട്ടുള്ള കളിയല്ല. എങ്കിൽ ഈ ചീട്ട് കളി പൈസ വെച്ചിട്ടുള്ള അത് പോലീസുകാർ പൊക്കുന്നുണ്ടല്ലോ, അതും ഇതും എല്ലാം ഒരുപോലല്ലേ ഈ പറയുന്നതാണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പൈസ വെച്ചിട്ടുള്ള കളി തന്നെയാണ് ഇതൊക്കെ. പിന്നീട് പറയാനുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൂടെ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങളുടെ സ്ഥിതി എന്താണ്, ഇപ്പം നിങ്ങളുടെ സ്ഥിതി എന്താണെന്ന് ഏറ്റവും നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന വ്യക്തികൾ നിങ്ങളാണ്. അപ്പം ഇങ്ങനെ മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ സക്സസ് ആയ വഴിയുണ്ടല്ലോ യൂട്യൂബ്, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫോൺ എല്ലാവരെയും ഉണ്ട്, ഫോണ് നെറ്റ് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ അവരവരുടെ കഴിവുകൾ, അതെന്തോ ആവട്ടെ, പാചകമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റിവിറ്റി ക്രിയേഷൻസ് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സാധനങ്ങളാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന വ്ളോഗുകളാവാം, എന്ത് വേണോ ആവാമല്ലോ. ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഏത് സമയത്താണ് ക്ലിക്ക് ആവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ആ വഴി നോക്കാം, അതല്ലേ നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ. അതല്ലെന്നുണ്ടെങ്കിൽ നേരായിട്ടുള്ള എത്രയോ വഴി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒരു ഓൺലൈൻ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പൈസ കിട്ടും എന്നുള്ളത് തെളിവടക്കം ഇൻസ്റ്റയിലും എല്ലാം പോസ്റ്റ് ചെയ്തിട്ട് ഞാനിത് പ്രൊമോട്ട് ചെയ്യുമല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യൂന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു പ്രൊമോഷൻ തന്നെയാണ്, ഇതൊരു പരസ്യം കൊടുക്കൽ തന്നെയാണ്. ഇത് തന്നെയാണ് ഈ പറഞ്ഞ സിനിമാ നടന്മാർ വന്നിട്ട് നമ്മുടെ TV-യിൽ നമ്മൾ പരസ്യത്തിനിടയ്ക്ക് കാണുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇത് ചെയ്യൂ എന്നുള്ള രീതിക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതും അവർ തമ്മിൽ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല ഈ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കീറി മുറിച്ച് പരിശോധിക്കുക അല്ലെങ്കിൽ വിമർശിക്കുക എന്നല്ല ചെയ്യുന്നത്, നിങ്ങളുടെ നല്ലതിന് വേണ്ടി തന്നെയാണ് പറയുന്നത്. കാരണം ഈ പറയുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ ശാപം ഏൽക്കുക, നിങ്ങൾക്ക് ശാപത്തിലൊക്കെ വിശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. നമ്മളെ കാരണം ഒരു കുടുംബം തകരരുതെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഏൽക്കുന്ന ശാപങ്ങൾ ഏൽക്കാതിരിക്കണമെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ കൃത്യമായിട്ട് ആലോചിച്ചും കണ്ടും വേണം പറയാനെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടും അങ്ങ് കയറി, പൈസയ്ക്ക് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടായാലും ഇങ്ങനെ കയറി ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിയുന്ന ഒരു കൂട്ടം ആൾക്കാരെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പം അവർക്ക് എപ്പോഴും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കാരണം നെഗറ്റീവ് സൈഡ് ഉണ്ട് ഇതിന്. കുഞ്ഞു കുട്ടികളടക്കം നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ നമ്മുടെ ഫോൺ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, അപ്പോൾ അറിയാമല്ലോ കുഞ്ഞുങ്ങൾ എത്രമാത്രം ഫോൺ യൂസ് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് ഫോൺ കാണുന്നത് എത്ര ഇഷ്ടമാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചും കണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തെറ്റായിട്ടുള്ളൊരു കാര്യം വരത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഈ ഗെയിമിംഗ് ഒക്കെ എപ്പോഴും നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ തന്നെ കളിച്ചു നോക്കി നടന്നു, എല്ലാ സമയത്തും പൈസ കിട്ടത്തില്ല, പോണ ടൈം കാണും, ആ സമയത്ത് എന്തൊക്കെ റിസ്കുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പൈസ ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തി ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇത് കൊള്ളില്ല, അല്ലെങ്കിൽ ഇത് നെഗറ്റീവ് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി അടുത്ത കാര്യം, നിങ്ങൾ തന്നെ ഇൻസ്റ്റയിൽ കൃത്യമായിട്ട് ആൾക്കാർ വന്നിട്ട് പൈസ പോയതിൻ്റെ കാര്യങ്ങൾ പറയുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രൊമോഷനാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷം എന്തോ ചെയ്ത ആൾക്കാർക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയും കുറേ കംപ്ലയിൻറ്റ്സ് കണ്ടിട്ടുണ്ട്. അപ്പം നെഗറ്റീവ് പറയിപ്പിക്കാതെ പോസിറ്റീവ് സൈഡ് മാത്രം പറയിപ്പിക്കാനാണല്ലോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്, പക്ഷേ തെറ്റുണ്ടെങ്കിൽ നമ്മൾ പറയണമല്ലോ, തെറ്റാണെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കല്ലോ. അത് വളരെ സ്നേഹത്തോടെ പറയുന്നു, സ്നേഹത്തോടെ തിരിച്ചെടുക്കുമെന്ന് വിചാരിക്കുന്നു.